Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുവൈറ്റിൽ നിന്നുള്ള എൻ്റെ അവസാനത്തെ ഒരു എപ്പിസോഡായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നാളെ വൈകിട്ട് കുവൈറ്റിനോട് വിട പറയുകയാണ്. Our own Kuwait എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്വന്തം കുവൈറ്റ് തന്നെയായിരുന്നു. ട്വൻറ്റി വൺ ഇയേഴ്സായിട്ട് കുവൈറ്റിൽ ജീവിക്കുവാനും കുവൈറ്റിൻ്റെ നന്മകൾ അല്പമൊക്കെ അനുഭവിക്കുവാനും ദൈവം ഇടയാക്കി എന്നുള്ളതാണ് സന്തോഷത്തോടു കൂടെ എനിക്ക് പറയാനുള്ളത്. ഇന്നെനിക്ക് ഡ്യൂട്ടിയിലേക്കുള്ള അവസാനത്തെ യാത്രയായതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ പോകുന്ന ആ യാത്രയുടെ ഒരു ഭാഗം കാണിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കാണിക്കുന്നത്. ഇരുപത്തൊന്ന് വർഷങ്ങൾ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തൊരു സമയം തന്നെയാണ്. ഒരു പക്ഷേ ജനിച്ചു വളർന്ന നാട്ടിൽ പോലും ഇത്രയധികം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊക്കെയും നേഴ്സിംഗ് ഒക്കെ പഠിക്കാനായിട്ട് ഔട്ട് ഓഫ് നമ്മൾ out of state, out of our own native place എന്നൊക്കെ നമ്മൾ മാറി നിൽക്കാറുണ്ട്. പക്ഷേ അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ സ്പെൻഡ് ചെയ്യാം. പക്ഷേ ഇത്രയും നാളിവിടെ നിന്നതിന് ശേഷം നമ്മൾക്കിവിടെ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് പല വിചാരങ്ങളായിരിക്കാം, വികാരങ്ങളായിരിക്കും. എന്നെ സംബന്ധിച്ച് ആദ്യം വരുന്ന വികാരം എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡാണ്, ദൈവത്തോടുള്ള നന്ദി. കാരണം ഇത്രയും നാളും ഇവിടെ ഞാൻ ഒരു കല്യാണം കഴിഞ്ഞു വന്നു, ജോലി കിട്ടി, കുടുംബമായി ദൈവം മൂന്ന് മക്കളെ ദാനമായി തന്നു. ഈ ജോലി ഉണ്ടായിരുന്നില്ലെങ്കിൽ, ദൈവം ഈ ജോലി തന്നില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിലെ പല നന്മകളും കിട്ടുവാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ പലപ്പോഴും കുവൈറ്റ് എം ഒ എച്ച് മറ്റുള്ള പലർക്കും ബുദ്ധിമുട്ടാകുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു ബ്രെഡ് ആൻഡ് ബട്ടർ ആയിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഈ our own Kuwait എന്ന് പേരിടുമ്പോൾ തന്നെ പലപ്പോഴും പലരും നെറ്റി ചുളിച്ചിട്ടുണ്ട്, നമ്മളുടെ സ്വന്തം കുവൈറ്റൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പേര് ഈ ചാനലിൽ ഇട്ടിരിക്കുന്നതെന്ന്. എന്നെങ്കിലും ഇവിടെ നിന്ന് പോകണമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റുമോ? ഇപ്പോൾ ഞാൻ ഈ കുവൈറ്റിൽ നിന്ന് പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം എൻ്റെ ചാനലിൻ്റെ പേര് our own Kuwait എന്ന് തന്നെയായിരിക്കുമോ എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. എന്തായാലും ഇരുപത് വർഷം ഞാൻ ജോലി ചെയ്തപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ജോലി സ്ഥലത്ത് വളരെ സംതൃപ്തമായിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ best of my ability patient care കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകത കൊണ്ടായിരിക്കാം ജോലിക്ക് പോവുക എന്നുള്ളത് ഒരു ഭാരമായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. ഒരു പക്ഷേ മറ്റു പലർക്കും ജോലിക്ക് പോകുമ്പോൾ അതെങ്ങനെയായി തീരുമെന്നുള്ളൊരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. കുവൈറ്റിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഞാൻ ഏറ്റവും മിസ് ചെയ്യാൻ പോകുന്നതും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയുടെ ആ ഒരു സ്വഭാവവും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്. കുവൈറ്റുകളെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരു തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഓരോ ആളുകളെ കാണുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് അവരുടെ ബിഹേവിയർ. ഒരു പക്ഷേ പലർക്കും പല അനുഭവങ്ങളുള്ളതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ജനറലൈസ്ഡ് ആയിട്ട് പറയും ജനറലൈസ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ എങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ കുവൈറ്റ് ഒരു നല്ല രാജ്യം തന്നെയായിരുന്നു. ഈയിടെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ കുവൈറ്റിൽ നിന്ന് പോകുമ്പോൾ കുവൈറ്റിനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു പക്ഷേ ഇവിടുത്തെ വെതർ മേ ബി എനിക്കിപ്പോൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടോ എന്നൊരു സംശയം തോന്നാ തോന്നാറ് ഇതിരിക്കാറില്ല.
മറ്റെന്താണ് എനിക്ക് കുവൈറ്റിൽ ഇഷ്ടപ്പെടാത്തത് എന്നാലോചിച്ചപ്പോൾ മറ്റൊന്നും തന്നെയില്ല, വളരെ ഈസി ആയിട്ടുള്ള സേഫായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഈ ലാസ്റ്റ് ഡ്യൂട്ടിയിലേക്ക് പോകുമ്പോൾ പല പല വിചാരങ്ങളാണ്. എൻ്റെ കൊളീഗ്സിനെ കുറിച്ച് ഓർത്തു, എൻ്റെ ഹെഡ് നേഴ്സിനെ കുറിച്ച് ഓർത്തു, ഞങ്ങളുടെ മേട്രന്മാരെക്കുറിച്ച് ഓർത്തു. പക്ഷേ ഇത്രയും നാളായിട്ടും ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഇടപെടാതെ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ബാധിക്കാതെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഇനിയൊരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ഞങ്ങളുടെ പേഷ്യൻസ് എനിക്ക് അവരോട് സംസാരിക്കാനും, പ്രത്യേകിച്ച് ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ അവരോട് സംസാരിക്കാനും അവരോട് അവരെ ആശ്വസിപ്പിക്കാനൊക്കെ പറ്റിയ ഒരു ചാൻസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒരുപാട് പേര് അവർ ഒത്തിരി ആഗ്രഹങ്ങളോടും സ്വപ്നങ്ങളോടും കൂടിയാണ് കുവൈറ്റിലേക്ക് വരുന്നത്. ഒരു പക്ഷേ അവരുടെ മനസ്സിലുണ്ടായിരുന്നൊരു കുവൈറ്റ് ആയിരിക്കണമെന്നില്ല വന്നു കഴിയുമ്പോൾ. ഇനീഷ്യലി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സ്ട്രഗിൾ ഉണ്ടാവും. ചില ആളുകൾ ഓവർ the years കുവൈറ്റിനെ മടുത്തു തുടങ്ങാറുണ്ട്. പക്ഷേ എന്താണോ എൻ്റെ മനസ്സിൽ ഇതുവരെയും കുവൈറ്റിനോട് ഒരു മടുപ്പ് തോന്നി തുടങ്ങിയിട്ടില്ല. എന്തായാലും ഈ റോഡുകളും ഈ യാത്രകളും എന്നും പലപ്പോഴും പല ക്ലൈമറ്റിൽ കൂടെ എക്സ്ട്രീം ചൂടിലും നല്ല തണുപ്പിലും പൊടിക്കാറ്റിലും ഒക്കെ ഇതിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷനുണ്ട്, നമ്മൾക്ക് പല രീതിയിലുള്ള ഫെസിലിറ്റീസ് നമ്മൾ ഡ്യൂട്ടി സമയത്തേക്ക് ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകാനുണ്ട്. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കാറിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം എടുത്ത് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കുവൈറ്റ് ഒരു മരുഭൂമിയാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും പലപ്പോഴും നാട്ടിലുള്ളവർ പറ പറയുമായിരിക്കും, കുവൈറ്റ് ഒരു മരുഭൂമിയല്ലേ, ഇവിടെ പ്രത്യേകിച്ച് എന്താണുള്ളത്. ഒരു പക്ഷേ അങ്ങനെയൊക്കെ കേട്ടാൽ പോലും നമ്മൾക്കറിയാം കുവൈറ്റിൽ കുവൈറ്റിൻ്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകതകൾ നമ്മൾ എൻജോയ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഒരു പക്ഷേ ഡൽഹിയിൽ നിൽക്കുന്ന ആളുകൾക്കോ ബോംബെയിൽ നിൽക്കുന്ന ആളുകൾക്കോ കിട്ടുന്ന കാര്യങ്ങളായിരിക്കില്ല നമ്മൾക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന പല കാര്യങ്ങളും നമ്മൾക്കിവിടെ കിട്ടുന്നില്ലായിരിക്കാം. ഒരു പക്ഷേ യൂറോപ്പിലോ അമേരിക്കയിലോ കിട്ടുന്ന കാര്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ലായിരിക്കും. പക്ഷേ കുവൈറ്റിനും കുവൈറ്റിൻ്റേതായിട്ടുള്ള പല പ്രത്യേകതകളുണ്ട്. ഒരു ധനിക രാജ്യമായതുകൊണ്ട് തന്നെ അവർക്ക് കുറേ ഫെസിലിറ്റീസ് ഫ്രീ ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു പാർട്ട് നമ്മൾക്കും ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ആളുകളുടെ ബിഹേവിയർ പലപ്പോഴും പല രീതിയിലാണ്. ഇപ്പോൾ എം ഒ എച്ച് റെസിഗ്നേഷൻ്റെ ഫോർമാലിറ്റീസിനെ കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷേ <clears throat> പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, എം ഒ എച്ചിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ റിസൈൻ ചെയ്യുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ എം ഒ എച്ചിനെ വെറുത്ത് പോകുന്നതെന്ന്. എന്നെ സംബന്ധിച്ച് ഒരു എയ്റ്റി ട്വൻറ്റി ആ ഒരു റേഷ്യോയിലാണ് എം ഒ എച്ചിൻ്റെ റെസിഗ്നേഷൻ പ്രൊസീജിയറിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ സബാ റീജിയനിലേക്ക് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സബാ റീജിയൻ എന്ന് പറഞ്ഞാൽ പല ഹോസ്പിറ്റൽസിൻ്റെ ഒരു കോമ്പിനേഷൻ ഓഫ് ബിൽഡിങ്സും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എത്രയോ വർഷങ്ങൾ അങ്ങോട്ട് പോയി, എത്രയോ ഹെഡ് നേഴ്സസ് മാറി വന്നു, എത്രയോ കൊളീഗ്സ് വന്നു പോയി, എത്രയോ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകൾ ഈ ലോകത്ത് നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോയി, എത്രയോ പേർ ഇവിടെ നിന്ന് മരണം വഴിയായി നാട്ടിലേക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു. എത്രയോ അറിയ അറിഞ്ഞിരുന്ന ആളുകൾ പോയി. പക്ഷേ ജീവനോടെ ഈ ദേശത്ത് നിന്ന് കടന്നു പോകാനായിട്ട് ദൈവം സഹായിച്ചു. ദൈവത്തോട് നന്ദിയല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്? ജീവിതത്തിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. കുവൈറ്റിൽ ഇരുപത് വർഷം നിന്നതിന് ശേഷം പോകുമ്പോൾ, തീർച്ചയായിട്ടും ഇരുപത്തൊന്ന് ശേഷം പോകുമ്പോൾ യാതൊരു വിധമായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഇല്ല. പക്ഷേ ദൈവത്തോട് എന്താ പറയുക, പറഞ്ഞു തീരാൻ പറ്റാത്ത അത്രയും നന്ദി മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നമ്മളുടെ വാക്കുകളോ പ്രവൃത്തികളോ അങ്ങനെയൊക്കെ പലരെയും വേദനിപ്പിക്കാം. നമ്മൾ ആളുകൾക്ക് നമ്മളെ ഇൻഫ്ലുവൻസ്, പല ആളുകളും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കാം. നമ്മൾക്ക് ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അറിയില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മളായിരിക്കുമ്പോൾ ഓരോ ദിവസവും ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിക്കാൻ ട്രൈ ചെയ്യുക. എല്ലാവരും പെർഫെക്റ്റ് അല്ല, പക്ഷേ എങ്കിലും നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റി അനുസരിച്ച് കാര്യങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എങ്കിലും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഒരു പക്ഷേ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്കുണ്ടാകുന്ന സുഹൃത്ത് വലയങ്ങൾ, നമ്മളുടെ church, church family, church friends, അത് മാത്രമല്ല നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാമൂഹ്യ ജീവി ആയ മനുഷ്യർക്ക് എന്തായാലും ഇങ്ങനത്തെ ബന്ധങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഒരു പരിധി വിട്ടുള്ള പ്രൊഫഷണൽ ബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രൊഫഷണലി നമ്മളുണ്ടാക്കുന്ന ബന്ധങ്ങൾ ഒരു പേഴ്സണൽ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡീപ്പായിട്ടുള്ള ബന്ധങ്ങൾ പ്രൊഫഷണൽ ലൈഫിൽ ഉണ്ടാക്കാതിരിക്കുകയാണ് പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് ബെറ്റർ എന്ന് തോന്നുന്നു. എല്ലാവർക്കും ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആയിരിക്കാം. എന്തായാലും എൻ്റെ ഹോസ്പിറ്റലിലേക്ക് അടുക്കുമ്പോൾ ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ ബസ്സുകളെല്ലാം ഞങ്ങളുടെ സൈഡിൽ കൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ശാന്തമായ റോഡുകളാണ്. ചില സ്ഥലത്ത് നല്ല ട്രാഫിക് ഉണ്ടായിരിക്കും, ചില സമയത്ത് ചില ഏരിയാസിൽ നല്ല ട്രാഫിക് ഉണ്ടായിരിക്കും. എന്നാൽ ഇന്ന് നമ്മൾ പോകുമ്പോൾ വളരെ ശാന്തമായ റോഡുകളാണ് നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള, ഇപ്പം മുന്നോട്ട് നിങ്ങൾ പോകുമ്പോൾ ഇപ്പോൾ ക്ലൈമറ്റ് ഇവിടെ വളരെ നല്ലൊരു ക്ലൈമറ്റാണ്. പുറത്ത് പോകാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ കുവൈറ്റിലുള്ളത്. അപ്പോൾ കുവൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ കുവൈറ്റിലേക്ക് വന്ന ആളുകൾക്ക് ഇപ്പോൾ ഏകദേശം ക്ലൈമറ്റിൻ്റെ ഒരു എക്സ്ട്രീം നേച്ചർ മാറി തുടങ്ങിയതായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പരിസരങ്ങളും പ്രദേശങ്ങളും ഒരു ഹോസ്പിറ്റൽ ഏരിയ ആണ്. നമ്മൾക്ക് ഒരിക്കലും തിങ്ക് ചെയ്യാൻ പോലും പറ്റില്ലാത്ത രീതിയിൽ അത്രയ്ക്കും മനോഹരമാക്കി വെച്ചിരിക്കുന്ന ഏരിയാസാണ്. രണ്ട് സൈഡും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് എത്രയോ ആളുകൾ ഈ ഒരു റൂട്ടിൽ കൂടെ കടന്നുപോയി ജോലിക്ക് വന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് എത്രയോ അനുഗ്രഹങ്ങൾ നേടിയിട്ടുള്ള ആളുകളായിരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഒരുപാട് സന്തോഷം ശരിക്കും നിറയുന്നുണ്ട്. കാരണം ഇവിടെ ജോലി ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയല്ലോ. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സന്തോഷം ഇതൊക്കെയാണോ? ഒരിക്കലുമല്ല. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ റിഗ്രറ്റ്സ് ഉണ്ടാവാതിരിക്കുക. റിഗ്രറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തതും ചെയ്തു പോകാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള റിഗ്രറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിനെ എപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് അടുക്കാറായി. ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ടായിട്ടുള്ള ഞങ്ങളുടെ കുവൈറ്റ് ക്യാൻസർ കൺട്രോൾ സെൻറ്ററിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഞാൻ വന്നതിന് ശേഷം ഒരുപാട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായി. പുതിയ കുവൈറ്റ് ക്യാൻസർ സെൻറ്ററാണ് നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതുവരെയും ഇനാഗുറേറ്റ് ചെയ്തിട്ടില്ല. വളരെയധികം സ്പെഷ്യാലിറ്റിയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയ വലിയ ഹോസ്പിറ്റലാണ് Kuwait cancer Kuwait cancer centre. അപ്പോൾ അതിലൊന്ന് വർക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു ഏരിയാസൊക്കെ അവസാനമായിട്ട് നിങ്ങൾക്കൊരു പക്ഷേ ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ ജോലി ചെയ്തിട്ട് പോകുമ്പോൾ ഇത്ര അറ്റാച്ച്മെൻറ്റ് വരാൻ സാധ്യതയില്ല. ഈവൻ ഫോർട്ടി ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഇയേഴ്സൊക്കെ ജോലി ചെയ്തിട്ട് പോകുന്ന ആളുകൾ, ചില ആളുകൾ വളരെ ഗ്രഡ്ജസോടുകൂടെ വളരെ ബിറ്റർനെസ്സോടുകൂടെ പോയിട്ടുണ്ട്. അവർക്ക് എങ്ങനെയായിരിക്കും അവരുടെ ഇമോഷൻസ് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് വളരെ വിഷമമാണ് പോകാനായിട്ട്. കാരണം ഈ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫോഴ്സ് ഫോഴ്സ്ഫുള്ളി എന്ന് പറയാൻ പറയാൻ പറ്റുമോ എന്നറിയത്തില്ല. പക്ഷേ എങ്കിലും എനിക്ക് തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നുകൊണ്ട് തന്നെ എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ അവസാനത്തെ സ്മാർട്ട് പഞ്ചിങ്ങും ഇന്നത്തെ കൊണ്ട് കഴിയും. അതിനുശേഷം കുവൈറ്റ് എം ഒ എച്ചിൻ്റെ സ്മാർട്ട് പഞ്ചിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് അതൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇത്ര നാൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. Thank you for watching.